MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
നമ്മുടെ ഭാഷയിലെ പല വാക്കുകളും ചരിത്രത്തിന്റെ സൂചനയും കൂടിയാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ആചാരപദങ്ങൾ ധാരാളമുള്ള ഭാഷയാണ് നമ്മുടേത്. ഫ്യൂഡലിസ്റ്റ് സമൂഹത്തിൽ ജാതി കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിച്ചിരുന്ന മലയാളി ജീവിതത്തിലെ എല്ലാ വ്യാപാരങ്ങൾക്കും ഉയർന്ന ജാതിക്കാർക്കൊരു വാക്കും അവർണർക്ക് മറ്റൊരു വാക്കും ഉണ്ടാക്കി വച്ച് കർക്കശമായി പാലിച്ചു പോന്നു. ഭക്ഷണം ഉയർന്ന ജാതിക്കാരുടേതാണെങ്കിൽ അമൃതേത്ത് എന്ന് പറയണം. താഴ്ന്ന ജാതിക്കാരുടേതാണെങ്കിലോ കല്ലരിച്ചോറ്. ഉയർന്ന ജാതിക്കാരുടേത് ഇല്ല. താഴ്ന്ന ജാതിക്കാരുടേതോ കുപ്പമാടം. ഉയർന്ന ജാതിക്കാരുടെ ഉത്തമ പുരുഷ സർവനാമം നാം, നോം എന്നിവ. താഴ്ന്ന ജാതിക്കാരുടേതോ അടിയൻ. ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലിൽ ഇന്ദുലേഖ സൂര്യനമ്പൂതിരിപ്പാടിനോട് സംസാരിക്കുമ്പോൾ ഞാനെന്ന് പറഞ്ഞപ്പോൾ നമ്പൂതിരിപ്പാട് ഞെട്ടിപ്പോയത് നമുക്കിവിടെ ഓർക്കാം. ഉയർന്ന ജാതിക്കാരോട് അധസ്ഥിതർ സംസാരിക്കുമ്പോൾ തിരുവുള്ളം, തിരുമനസ്, തൃപ്പാദം, തിരുവെഴുത്ത് എന്നൊക്കെ വേണം പറയാൻ. മാത്രമല്ല, ചില വസ്തുക്കൾക്ക് ഉയർന്ന ജാതിക്കാർ പറയുന്ന വാക്ക് താഴ്ന്ന ജാതിക്കാർ പറഞ്ഞുകൂടാ. ഉപ്പിനെ ഉപ്പ് എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഉയർന്ന ജാതിക്കാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. താഴ്ന്ന ജാതിക്കാർ പുളിക്കുന്നത് എന്ന് വേണമായിരുന്നത്രേ പറയാൻ. കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച നമ്മുടെ സാഹിത്യം നമ്മുടെ സമൂഹം 1901 മുതൽ 2000 വരെ വോള്യം 1 എന്ന പുസ്തകത്തിൽ 1936 ഒക്ടോബർ 16 ഒരു പത്രവാർത്ത 682-ാം പേജിൽ കൊടുത്തിട്ടുണ്ട്. ഒറ്റപ്പാലത്തിനടുത്ത കണ്ണിയംപുറത്ത് വക്കീൽ കെ ഗോപാലൻ നായരുടെ വീട്ടുവേലക്കാരൻ കരിമ്പനക്കൽ ശിവരാമൻ 17 വയസ്സ് എന്ന തീയ ബാലൻ കുന്നനാത്ത് പുണ്യമേനോന്റെ പലചരക്ക് കടയിൽ വെച്ച് കടക്കാരന്റെയും മറ്റും മർദ്ദനമേറ്റ് മരിച്ചു. ആചാരപ്രകാരമുള്ള പുളിക്കുന്നത് എന്ന വാക്കിനു പകരം ഉപ്പ് തരിൻ എന്ന് പറഞ്ഞതിനായിരുന്നു മർദ്ദനം. ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് തന്നെയോ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥയിൽ ഇന്ന് നാം എത്തിച്ചേർന്നത് സാമൂഹിക രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തന ഫലമായിട്ടാണെന്ന കാര്യം മറക്കാൻ ധാർമ്മികമായി നമുക്ക് അവകാശമില്ല എന്നും അതേ പുസ്തകത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെളുത്ത മുണ്ടുടുത്തതിന്റെ പേരിൽ ഒരു താഴ്ന്ന ജാതിക്കാരനെ പയ്യന്നൂരിൽ വെച്ച് കൊന്നുകളഞ്ഞിട്ടുള്ള കാര്യവും ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഏതായാലും ഇന്ത്യയുടെ ശാപമായ ജാതി വ്യവസ്ഥ കേരളത്തെയും ഉലച്ചിരുന്നപ്പോൾ അത് ഭാഷയിൽ പോലും എത്ര കർക്കശമായ മുദ്രകളാണ് ചാർത്തിയിരുന്നത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു സംഭവമാണ് 1936 ഉപ്പ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു യുവാവ് മർദ്ദനമേറ്റുവാങ്ങി മരിക്കേണ്ടി വന്നത്.
MAHITHAM Malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.